വായിലെ ക്യാൻസർ തടയുന്ന പഴം? ചക്ക, മാങ്ങ, പപ്പായ, പേരക്ക. ഉത്തരം പേരക്ക. ജനിക്കുമ്പോൾ നീല കണ്ണുകളുള്ള മൃഗം? നായ, പൂച്ച, ആന, സിംഹം. ഉത്തരം പൂച്ച. ആദ്യമായി ദേശീയഗാനം ആരംഭിച്ച രാജ്യം? China, Japan, Britain, America. ഉത്തരം ബ്രിട്ടൻ. ലോകത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന രാജ്യം? India, China, Japan, Egypt. ഉത്തരം ഈജിപ്ത്. കൂടുതൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമായ പഴം? മാമ്പഴം, മുന്തിരി, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം മാമ്പഴം. കരിമ്പ് ജ്യൂസ് ഏത് രാജ്യത്തിന്റെ ദേശീയ പാനീയമാണ്? India, China, Nepal, Pakistan. ഉത്തരം പാകിസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റീൽ റോഡ് ഉള്ളത് എവിടെയാണ്? മുംബൈ, സൂറത്ത്, ബാംഗ്ലൂർ, കൊൽക്കത്ത. ഉത്തരം സൂറത്ത്. മുത്തുകളുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം? India, Bahrain, Israel, Pakistan. ഉത്തരം ബഹ്റൈൻ. പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Sudan, Africa, America, Egypt. ഉത്തരം ഈജിപ്ത്. പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം? മുള, തിന, കരിമ്പ്, ഗോതമ്പ്. ഉത്തരം മുള. ഇന്ത്യയിൽ ആദ്യമായി ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷ? ഹിന്ദി, തമിഴ്, കന്നഡ, മലയാളം. ഉത്തരം തമിഴ്. ഏറ്റവും കൂടുതൽ കടൽ തീരങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഉത്തരം ഗുജറാത്ത്. ഏത് രാജ്യത്താണ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാൽ ജയിൽ ശിക്ഷ ലഭിക്കുന്നത്? India, Nepal, Israel, Indonesia. ഉത്തരം ഇന്തോനേഷ്യ.
ശ്വാസകോശം ഇല്ലാത്ത ജീവി? പല്ലി, ഞണ്ട്, കോഴി, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്. ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം? ബീഫ്, ചിക്കൻ, ചപ്പാത്തി, പൊറോട്ട. ഉത്തരം പൊറോട്ട. പല്ലിലെ കറ കളയാൻ സഹായിക്കുന്ന പഴം? മുന്തിരി, നാരങ്ങ, പേരക്ക, പൈനാപ്പിൾ. ഉത്തരം പൈനാപ്പിൾ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം? കേരളം, പഞ്ചാബ്, തമിഴ്നാട്, മഹാരാഷ്ട്ര. ഉത്തരം കേരളം. പ്ലാസ്റ്റിക് കവറുകൾ ആദ്യമായി നിരോധിച്ച രാജ്യം? Italy, Japan, England, Bangladesh. ഉത്തരം ബംഗ്ലാദേശ്. പ്രകൃതിദത്ത വിഷവസ്തു അടങ്ങിയിട്ടുള്ള പഴം ഏത്? ലിച്ചി, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം ലിച്ചി. ഈജിപ്തിന്റെ ദേശീയ പുഷ്പം ഏത്? ലില്ലി, താമര, ആമ്പൽ, സൂര്യകാന്തി. ഉത്തരം ലില്ലി. രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഉപ്പ്, പുളി, എരിവ്, മധുരം. ഉത്തരം എരിവ്. മുടിക്ക് കൂടുതൽ സംരക്ഷണം നൽകുന്ന ഭക്ഷ്യവസ്തു? മുട്ട, തൈര്, ഉലുവ, മത്സ്യം. ഉത്തരം മുട്ട. സൈക്കിൾ ചവിട്ടുന്നത് മൂലം സംരക്ഷിക്കപ്പെടുന്ന അവയവം? വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം ഹൃദയം. സംഗീതോപകരണങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? വീണ, തബല, ഗിറ്റാർ, വയലിൻ. ഉത്തരം വീണ. കാലിൽ ചെവിയുള്ള ജീവി ഏത്? തുമ്പി, വണ്ട്, ചീവീട്, പുൽച്ചാടി. ഉത്തരം ചീവീട്. പശുവിനെപ്പോലെ ആഹാരം അയവിറക്കി കഴിക്കുന്ന മറ്റൊരു ജീവി? മാൻ, ആന, സിംഹം, ജിറാഫ്. ഉത്തരം ജിറാഫ്.
ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി? സിന്ധു, യമുന, കാവേരി, ബ്രഹ്മപുത്ര. ഉത്തരം ബ്രഹ്മപുത്ര. പഴകിയാൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം? എണ്ണ, മൈദ, ഇറച്ചി, കശുവണ്ടി. ഉത്തരം കശുവണ്ടി. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? ചായ, വെള്ളം, തൈര്, ഗ്രീൻ ടീ. ഉത്തരം തൈര്. ഏറ്റവും കൂടുതൽ സ്കൂൾ കലോത്സവം കിരീടം നേടിയ ജില്ല? കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം. ഉത്തരം കോഴിക്കോട്. പക്ഷിവർഗത്തിലെ പോലീസ് എന്നറിയപ്പെടുന്നത്? പ്രാവ്, കാക്ക, മയിൽ, പരുന്ത്. ഉത്തരം കാക്ക. വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്ന അവയവം? പല്ല്, കണ്ണ്, മൂക്ക്, ചെവി. ഉത്തരം ചെവി. ഇത് വീടിന് മുന്നിൽ വന്നാൽ കടം പെരുകുകയും ദാരിദ്ര്യം വിട്ടുമാറുകയുമില്ല. വിറക്, കിണർ, തൊഴുത്ത്, കോഴിക്കൂട്. ഉത്തരം വിറക്. ശബരിമല സ്ഥിതി ചെയ്യുന്ന ജില്ല? കൊല്ലം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട. ഉത്തരം പത്തനംതിട്ട.